രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ കൈതപ്രം ഗ്രാമം വെള്ളത്തിനടിയിലായി. വണ്ണാത്തിപ്പുഴ കരകവിഞ്ഞൊഴുകിയതിനാൽ വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറി. കനത്ത മഴയെ തുടർന്ന് വണ്ണാത്തിപ്പുഴ കരകവിഞ്ഞു. അതോടെ കൈതപ്രം ഗ്രാമത്തിൽ വെള്ളം കയറി. വീടുകളിലേക്കും പറമ്പുകളിലേക്കും വെള്ളം ഇരച്ചു വന്നതോടെ നിരവധി പേർ വീട് വിട്ട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി. വാഹനങ്ങളും പശുക്കളെയും മാറ്റാനാകാതെ പ്രദേശവാസികൾ ബുദ്ധിമുട്ടി. കാർഷിക ഗ്രാമമായ കൈതപ്രത്തെ കൃഷി പൂർണ്ണമായും നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കൈതപ്രം ദേശവാസികൾ ഇപ്പോൾ വളരെ സങ്കടകരമായ ഒരവസ്ഥയിലാണ് ദിവസങ്ങൾ തള്ളി നിൽക്കുന്നത്. ഈ വർഷം തന്നെ ഇതിപ്പോൾ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ തവണയായി ഈ പുഴവെള്ളം നമ്മുടെ വീടുകളിലേക്ക് എത്തിയിട്ട് പറമ്പുകളും, പ്രത്യേകിച്ച് ഒരു കാർഷിക ഗ്രാമമാണ് കൈതപ്രം. കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി ആൾക്കാരുള്ളതുകൊണ്ട് ആ കാർഷിക വിളകൾ മുഴുവൻ നശിച്ചു പോകുന്നൊരവസ്ഥയാണ് ഈ വെള്ളത്തിൻ്റെ വെള്ളം കയറിയ കൊണ്ട് ഉണ്ടാകുന്നത്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്ത് അധികൃതരുടെ ഒരു അനാസ്ഥയായിട്ടേ നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. കാരണം പുഴയിൽ ആ സ്വാഭാവികമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പൂഴിയും മണലും നിറയും, അതുപോലെ മരങ്ങളും ധാരാളം മരങ്ങളൊക്കെ പൊട്ടി വീണ് ആ പുഴയുടെ സ്വാഭാവികമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നീക്കി പഞ്ചായത്ത് അധികൃതർ മുൻകൈ എടുത്തിട്ട് ഇതിനൊക്കെ ചെയ്തില്ലെങ്കിൽ കൈതപ്രം ദേശവാസികൾ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് പോകാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ മിക്കവാറും പഞ്ചായത്തിലേക്കൊരു ബഹുജന മാർച്ച് സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ ഒരു ഉദ്ദേശം.
വിവരമറിഞ്ഞ് പാണപ്പുഴ വില്ലേജ് ഓഫീസർ രാമങ്കലത്ത് രാജേഷ്, കെ രാമചന്ദ്രൻ എന്നിവർ സ്ഥലത്തെത്തി. പുഴയോരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് പ്രദേശവാസികൾക്ക് നിർദ്ദേശം നൽകി.
നമ്മൾ ഇങ്ങനെ ഇത് ഭാഗങ്ങൾ, വെള്ളം കയറിയ ഭാഗങ്ങളിങ്ങനെ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതുപോലെ തന്നെ ആ പ്രയാസങ്ങളൊന്ന് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നെല്ലാം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ താഴേക്ക് ഇറങ്ങിയിട്ടുള്ളത്. വെള്ളം പിന്നെ ഇതിനേക്കാളേറെ കൂടുതലായിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേശ്ശെയായിട്ട്, വളരെ വളരെ കുറേശ്ശെ, വളരെ കുറച്ച് കുറച്ചായിട്ട് മാത്രമേ വലിയുന്നുള്ളൂ. പിന്നെ പല വീടുകളും ഇപ്പോൾ ഇത് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന സുബ്രഹ്മണ്യേട്ടൻ്റെ വീടാണിത്. പിന്നെ ഇതുപോലെ തന്നെ ഇങ്ങോട്ടൊരു മൂന്നാലഞ്ച് വീടുകൾ അങ്ങോട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് പുഴയായി. അപ്പോൾ ആ പുഴയിൽ നിന്ന് വെള്ളം കയറിയിട്ട് കാണുന്ന വഴിയിലെ കൂടെയൊക്കെ വെള്ളം ഒഴുകി പോകുന്ന ഒരവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ മഴ പെയ്തു കഴിഞ്ഞാൽ വളരെയധികം പ്രയാസകരമാവും. മുന്നേ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഇവിടെ കുറേ പിന്നെ വീടുകൾ ഇതേപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങിയിട്ട് കുറേ ഗോകുലം ഓഡിറ്റോറിയത്തിൽ അവിടെയൊക്കെയാണെന്ന് താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്നെന്ന് പറഞ്ഞാൽ പുഴയിലെ തടസ്സങ്ങളും കാര്യങ്ങളും എല്ലാം കൊണ്ട് തന്നെ ഈ വെള്ളത്തിന് തന്നെ സ്ഥലം കാണാത്ത രീതിയിൽ കിട്ടുന്ന വഴിയിലേക്കൊക്കെ ഒഴുകിപ്പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.
നിരന്തരമായ വെള്ളപ്പൊക്ക ഭീഷണിയിൽ പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതരുടെ മുന്നിലേക്ക് പ്രത്യക്ഷ സമരപരിപാടിക്കൊരുങ്ങുകയാണ് കൈതപ്രം ദേശവാസികൾ. Network news, Pilathara.